അല്ലറ ചില്ലറ പൊള്ളാപ്പുകളില്ലവരിന്നി വിടില്ലാത്തത് വല്ലാത്തൊരു വല്ലൂരിയ പോളയ മോസനല.
പമ്പര വിഡ്ഢികളാണേലും ഒരമ്പരമൊന്നിവിടുണ്ടാക്കിയ കണ്ടോ ഇത് കണ്ടോ.
ഇക്ക, ഈ വഴിയല്ലിക്ക? ആ വഴി, ആ വഴി.
അയ്യോ, മാറിപ്പോയി മോനെ. നീ ഇങ്ങനെയാണ് പോട്ടെ.
ഇക്ക, വണ്ടി നിർത്തിക്ക.
നിർത്തുക മാമാ.
നിർത്തുവേ.
അയ്യോ.
എന്റെ പൊന്നേ. ദേ, ദേ. എന്താടാ?
ഇപ്പൊ എല്ലാം കൂടെ വണ്ടിയോടെ കിടന്നേനെ.
ദേ, അതിനെ പിടിച്ചിറക്ക്.
ഏ, ഇക്ക, എന്തിനാണ് എന്തിനാണ് എല്ലാം കൂടെ ഇങ്ങോട്ട് ഇടിച്ചിളക്കിയത്? നില്ല ഇല്ല ഇല്ല, ഞാൻ ഇറക്ക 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 ഇറക്കവേ. ആ, അങ്ങാടാ. ആ, ഇനി പറ.
എടാ, നിർത്ത്, നിർത്ത്,
എന്തിനാ ഇങ്ങോട്ട് ഇറക്കിയേ?
ഇത് ഇറങ്ങിപ്പോയതാ, ഞാൻ ഇറക്കിയതല്ല.
ഇത് ഇറങ്ങിപ്പോയതല്ല, ഇത് ഉറങ്ങിപ്പോയതാണ്.
ആ, തന്നെ.
ഇക്ക, വേണ്ട. അതെ, ഇനി ഇവിടെ നിക്കണ്ടല്ലോ, നമുക്ക് പോവാലോ, വണ്ടി എടുത്തൂടെ?
കുറെ നേരം ഇല്ലേ ഓടിക്കുന്നത്, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ.
ഡേയ്, ഒരു വാഴയില വെട്ടി കിടത്ത്, റെസ്റ്റ് എടുക്കട്ട്. അല്ല പിന്നെ വിശക്കണേ, മക്കൾക്ക് വിശക്കണാടാ. അയ്യോ, കൊച്ചിന് വിശക്കണെന്ന്.
ആ, പറഞ്ഞല്ലേ, അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്തൊക്കെയാ അണ്ടാവിനകത്ത് കെട്ടി ഇറങ്ങിയല്ലേ?
ഇഡലി സാമ്പാറും അല്ലേ?
ആ, അങ്ക ഇരിക്കട്ടും, സാപ്പിട വേണാമാ? എട് കനകം, വിശക്കണ്.
എനിക്കുണ്ടാവൂലേ ഇഡലി, വിശക്കുന്നുണ്ട്.
ആ, ഇഡലി മിക്കവാറും ഇഡലി ഉണ്ടാക്കി മറ്റേ നീല ഷർട്ടും കെട്ടേണ്ടി വരും.
ആ, തന്നെ അവൻ തുടങ്ങിയ കുറെ നേരമായി.
മാമ, നിങ്ങൾ എന്തിനാണ് ആരെന്ന് വിചാരിച്ചാണ് നിങ്ങൾ കിടന്ന് ചാടണത്? ഞാൻ കയറി.
ഞാൻ ഇത് എനിക്ക് ഇഷ്ടമല്ല ഇത്.
ആ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം. പിന്നെ
ബാസികളെ.
എടാ, എവിടെ നിന്ന് കിട്ടിയാടാ ഈ ഓൾഡ് മോഡലിനൊക്കെ?
നിങ്ങളൊന്ന് മിണ്ടായിരുന്നാ.
എപ്പോ തുടങ്ങിയത്?
ആര്? നിങ്ങളല്ലേ തുടങ്ങിയത്?
നിങ്ങളുടെ വഴക്കൊന്ന് നിർത്തും, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, വിശക്കണ്.
ആ, അതല്ലല്ലേ അങ്ങനെ ചിന്ത, അങ്ങനെ കേട്ട പിടലി കയറണം.
ദാ ബാസികളെ, കാറ്റടിച്ച് വല്ലതും പറ്റി.
ഞാൻ ഇല്ലട്ടാ, ഇയാള് വേറെ- ഇയാളെ കൊണ്ട് ഓടിപ്പിക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളെന്തിനാ വന്നത്?
ഒന്ന് ഒതുങ്ങ ആദ്യം.
ശരിയാവില്ലെന്ന് എനിക്ക് ദേഷ്യം.
അത് തന്നെ എടാ പാസി, നീ ഒന്നും മിണ്ടാതിരി, നീ ഒന്ന് ഒതുങ്ങ്.
ഇതറിയാൻ പാടില്ല എന്റെ സ്വഭാവം.
അയ്യോ.
ചവിട്ടിക്കൂട്ടി പാടത്തോട്ടിടും ഞാൻ.
ദാ എന്റെ സ്വഭാവം അറിഞ്ഞൂടാ, രണ്ടുപേരെ ചവിട്ടി കൂട്ടി ഞാൻ അവിടെ കോലമായിട്ട് വെക്കും ഞാൻ പാടത്ത്.
കാശു, പാവാട എടുത്തോണ്ട് വാടാ, ഇഡലി കൊടുക്ക. ഹും. വാ വാ, വരി.
വായിക്ക.
പോയി.
നന്നാട്ടെ.
പോയി.
ആന്ന്.
തട്ടി വീഴല്ലേ, പോയി.
വേണ്ട, ഞാൻ പോയിക്കോളാം.
ഏ?
ഞാൻ പോയിക്കോളാം.
നിങ്ങൾ പോയി അങ്ങോട്ട്. രണ്ട് കണ്ണാടി വെച്ച് വന്നിരിക്കുകയാണ്.
ഇക്ക വന്നേ, ഒരു വേണ്ടിയില്ല, വാ അവിടെ.
വന്നോളാം.
എടി, ഇവിടെ ഫുഡറാ.
എടാ കാശു, ഇതുകൊണ്ട് അങ്ങോട്ടാ കളഞ്ഞേ.
അങ്ങോട്ട്.
അവലോട്ട് തന്നെ.
ഇങ്ങനെ പോവാ നിങ്ങളെ.
കുറച്ച് മണ്ണ് കൂടെ അങ്ങോട്ട് ചെയ്യാൻ. ഇത് എന്തൊരു കഷ്ടമാണ്.
വെക്കലാ അണ്ണാ?
ആ, അവിടെ പോയി.
തലേ വൈ.
ഇതുകൊണ്ട് അവിടെ തടവുണ്ട്, അങ്ങോട്ട് പോയി.
നേരെ പൊക്കോ.
അയ്യോ, മാറിപ്പോയി മോനെ. നീ ഇങ്ങനെയാണ് പോട്ടെ.
ഇക്ക, വണ്ടി നിർത്തിക്ക.
നിർത്തുക മാമാ.
നിർത്തുവേ.
എന്റെ പൊന്നേ. ഡേയ്, ഡേയ്. എന്താണ്?
ഇപ്പൊ എല്ലാം കൂടെ വണ്ടിയോടെ കിടന്നേനെ.
ഡേയ്, അതിനെ പിടിച്ചിറക്ക്.
ഏ, ഇക്ക, എന്തിനാണ് എന്തിനാണ് എല്ലാം കൂടെ ഓ, ഇങ്ങോട്ട് ഇടിച്ചിളക്കിയത്? നില്ല ഇല്ല ഇല്ല, ഞാൻ ഇറക്ക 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 ഇറക്ക. ഏ. ആ അങ്ങാടാ. ആ ഇനി പറ, എന്തിനാ ഇങ്ങോട്ട് ഇറക്കിയേ?
എടേ, നിർത്ത്, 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 നിർത്ത്.
ഇത് ഇറങ്ങിപ്പോയതാ, ഞാൻ ഇറക്കിയതല്ല.
ഇത് ഇറങ്ങിപ്പോയതല്ല, ഇത് ഉറങ്ങിപ്പോയതാണ്.
ആ, തന്നെ.
ഏ, ഇക്ക, വേണ്ട. അതെ, ഇനി ഇവിടെ നിക്കണ്ടല്ലോ, നമുക്ക് പോവാലോ, വണ്ടി എടുത്തൂടെ?
കുറെ നേരം ഇല്ലേ ഓടിക്കുന്നത്, കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ.
ഡേയ്, ഒരു വാഴയില വെട്ടി കിടത്ത്, റെസ്റ്റ് എടുക്കട്ട്. അല്ല പിന്നെ വിശക്കണേ, മക്കൾക്ക് വിശക്കണാടാ? അയ്യോ കൊച്ചിന് വിശക്കണെന്ന്.
ആ പറഞ്ഞല്ലേ, അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്തൊക്കെയാ അണ്ടാവിനകത്ത് കെട്ടിപ്പൊതിഞ്ഞോണ്ട് ഇറങ്ങിയല്ലേ.
ഇഡലി സാമ്പാറും അല്ലേ?
ആ, അങ്ക ഇരിക്കട്ടും, സാപ്പിട വേണാമാ? എട് കനകം, വിശക്കണ്.
എനിക്കുണ്ടാവൂലേ ഇഡലി, വിശക്കുന്നുണ്ട്.
ആ ഇഡലി മിക്കവാറും ഇഡലി ഉണ്ടാക്കി മറ്റേ നീല ഷർട്ടും കെട്ടേണ്ടി വരും.
ആ, തന്നെ അവൻ തുടങ്ങിയ കുറെ നേരമായി.
മാമ നിങ്ങൾ എന്തിനാണ് ആരെന്ന് വിചാരിച്ചാണ് നിങ്ങൾ കിടന്ന് ചാടണത്? ഞാൻ കയറി
ഞാൻ ഇത് എനിക്ക് ഇഷ്ടമല്ല ഇത്.
ആ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം. പിന്നെ
ബാസികളെ,
എടാ, എവിടെ നിന്ന് കിട്ടിയാടാ ഈ ഓൾഡ് മോഡലിനൊക്കെ?
നിങ്ങളൊന്ന് മിണ്ടായിരുന്നാ.
എപ്പോ തുടങ്ങിയത്?
ആര് നിങ്ങളല്ലേ തുടങ്ങിയത്?
നിങ്ങളുടെ വഴക്കൊന്ന് നിർത്തും, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, വിശക്കണ്.
ആ അതല്ലല്ലേ അങ്ങനെ ചിന്ത, അങ്ങനെ കേട്ട പിടലി കയറണം.
ദാ ബാസികളെ കാറ്റടിച്ച് വല്ലതും പറ്റി.
ഞാൻ ഇല്ലട്ടാ, ഇയാള് വേറെ- ഇയാളെ കൊണ്ട് ഓടിപ്പിക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളെന്തിനാ വന്നത്?
ഒന്ന് ഒതുങ്ങ ആദ്യം.
ശരിയാവില്ലെന്ന് എനിക്ക് ദേഷ്യം.
അത് തന്നെ എടാ ഭാസി, നീ ഒന്നും മിണ്ടാതിരി, നീ ഒന്ന് ഒതുങ്ങ്.
ഇതറിയാൻ പാടില്ല എന്റെ സ്വഭാവം.
അയ്യോ.
ചവിട്ടിക്കൂട്ടി പാടത്തോട്ടിടും ഞാൻ.
ദാ എന്റെ സ്വഭാവം അറിഞ്ഞൂടാ, രണ്ടുപേരും ചവിട്ടിക്കൂട്ടി ഞാൻ അവിടെ കോലമായിട്ട് വെക്കും ഞാൻ പാടത്ത്.
കാശു പാവാട എടുത്തോണ്ട് വാടാ, ഇഡലി കൊടുക്ക.
ആ.
ഹും. വാ വാ വരി.
വായിക്ക.
പോയി
നന്നാട്ടെ.
പോയി തട്ടി വീഴല്ലേ പോയി.
ആന്ന്.
വേണ്ട, ഞാൻ പോയിക്കോളാം.
ഏ?
ഞാൻ പോയിക്കോളാം.
നിങ്ങൾ പോയി അങ്ങോട്ട്. രണ്ട് കണ്ണാടി വെച്ച് വന്നിരിക്കുകയാണ്.
ഇക്ക വന്നേ, ഒരു വേണ്ടിയില്ല, വാ അവിടെ.
വന്നോളാം.
എടി ഇവിടെ ഫുഡറാ.
എടാ കാശു, ഇതുകൊണ്ട് അങ്ങോട്ടാ കളഞ്ഞേ.
അങ്ങോട്ട് ഇങ്ങനെ പോവാ നിങ്ങളെ.
അവലോട്ട് കുറച്ച് മണ്ണ് കൂടെ അങ്ങോട്ട് ചെയ്യാതെ. ഇത് എന്തൊരു കഷ്ടമാണ്.
വെക്കലാ അണ്ണാ?
ആ, അവിടെ പോയി.
തലേ വൈ.
ഇതുകൊണ്ട് അവിടെ തടവുണ്ട്, അങ്ങോട്ട് പോയി.
നേരെ പൊക്കോ.
ആ.